Hi, good morning. Good morning.
Hi, അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട് മാനവീയം?
അതല്ലേ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയത് ഫോട്ടോ എടുക്കാൻ.
ഈ ഷൂട്ടിന്റെ പർപ്പസ് പറഞ്ഞില്ല.
ഇത് ജസ്റ്റ് മോഡലിംഗ് ക്രിസ്മസ് ഷൂട്ട്.
വാവ്, അതെ അതെ. ഞങ്ങളത് പ്രീ വെഡിങ് ഷൂട്ടല്ല,
അല്ല, ഒറ്റയ്ക്കാണ് ആള്.
ഒറ്റയ്ക്കാരും പ്രീ വെഡിങ് ഷൂട്ടിന് ഇറങ്ങത്തില്ലല്ലോ.
അതെ അതെ.
ഓ, പിന്നെ എന്താണ് ഇതിന്റെ എന്ന് വിചാരിച്ചു.
എന്നുവെച്ചാൽ ക്രിസ്മസ് ആകുമ്പോൾ വൈറ്റ് റെഡ് അങ്ങനെ തീമിൽ എടുക്കുമല്ലോ, അങ്ങനെ നമ്മളൊരു ഫോട്ടോഷൂട്ട്.
ഓക്കെ, എവിടെയാ? ട്രിവാൻഡ്രം ആണോ?
നമ്മുടെ ട്രിവാൻഡ്രം തന്നെ, ഇവിടെ അടുത്ത വീട് എൻ്റെ.
ട്രിവാൻഡ്രം ആണോ? ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ സ്വന്തം മാനവീയമാണ്, വളരെ ഫെമിലിയർ ആണ് അല്ലേ?
അതെ,
മാനവീയത്തിന്റെ ചേഞ്ച് എങ്ങനെയുണ്ട്? അതുകൊണ്ടാണോ വരാം?
മാനവീയത്തിന്റെ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലൊക്കേഷൻ. ആക്ച്വലി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഫോട്ടോഷൂട്ട് വീഡിയോ ഒക്കെ വരുമ്പോൾ നമുക്ക് പെർമിഷൻ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ മാനവീയം വീതി ആകുമ്പോൾ നമുക്ക് എല്ലാത്തിനും ഓപ്പൺ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓടി ഇങ്ങോട്ട് വന്നു
അല്ല, ഈ പറഞ്ഞ പോലെ ഷൂട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ വന്ന് നോക്കി നിൽക്കുക അങ്ങനത്തെ പരപ്പാടൊന്നുമില്ല.
നോക്കി. എന്നുവെച്ചാൽ ഇവിടെ വരുന്ന എനിക്കൊന്ന് വളരെ കംഫർട്ടബിൾ ആണ്.
വളരെ വളരെ കംഫർട്ട്.
വരുന്ന എല്ലാവരും ഈ ഒരു വൈബ് തന്നെയാണ്. നിങ്ങൾ ഷൂട്ട് ചെയ്യുന്നത് ഷൂട്ട് ചെയ്യൂ, നമ്മൾ വെറുതെ വന്ന് വൈബ് ചെയ്തിട്ട് പോകുന്നു. ആ ഒരു ആറ്റിറ്റ്യൂഡ് എല്ലാവർക്കും. ഇതെന്തോ ഈ കാണിക്കുന്നതെന്നൊന്നും ആരും.
എവിടെ വർക്ക് ചെയ്യുന്നു?
ഞാൻ റേഡിയോ മിർച്ചി FM RJ
അത് ശരി, പേരെന്താ?
ശില്പ ഈവനിങ് ഷോ ആണ് ചെയ്യുന്നത്.
ശില്പ. ഓക്കെ ഓക്കെ. ഞാൻ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ശബ്ദം ഫെമിലിയർ ആണല്ലോ. നിങ്ങളെ സംബന്ധിച്ച് നമുക്ക് മുഖമല്ല, ശബ്ദമാണ് ഫെമിലിയർ.
അതെ,
അതിനെ ചോദിച്ചു എവിടെ വർക്ക് ചെയ്യുന്നു എന്ന് ചോദിച്ചത്. ഓക്കെ, ഏതായാലും hi hi, good morning.
ഇത് നമ്മുടെ
Good morning. Vishnu.
Vishnu, Trivandrum.
ആ, ട്രിവാൻഡ്രത്താണ്.
Manaveeyam ഈ ഫോട്ടോഷൂട്ടിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താ തോന്നുന്നത്, അല്ലെങ്കിൽ വീഡിയോ മേക്കിങ്ങിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താ തോന്നുന്നത്?
ആ വീഡിയോ ഇതുപോലെ ഈ വൃത്തിയാക്കി കിടന്നാൽ കൊള്ളാം. ഇത് ഇപ്പം പലയിടത്തും ഇതുപോലൊക്കെ ടൂറിസം കൊണ്ടുവന്നിട്ട് 2 ദിവസം കഴിയുമ്പോഴേ മൊത്തം ചവറും കാര്യങ്ങളായിരിക്കും.
പക്ഷെ മാനവീയം കുറെ നാളായിട്ട് ഈ പുതുക്കിയതിന് ശേഷം വളരെ അല്ലേ, ഇത് മുമ്പ് ചെയ്തിട്ടുണ്ടോ ഇവിടെ വർക്ക്?
ആ, ഇവിടെ ഇപ്പോൾ കുഴപ്പമില്ല. ആ, ഇവിടെ കുഴപ്പമില്ല, ക്ലീനാണ് ഇപ്പോൾ. ആ, ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അതുപോലെ ശില്പയുടെ ഒരു വൈഡ് റേഞ്ച് എക്സ്പീരിയൻസും പറയാൻ ശ്രമിക്കുന്നത് എന്താണ്?
കുറച്ച് നാൾ മുമ്പ് ചെയ്തത്.
ഇപ്പോൾ ടൂറിസത്തിന്റെ വളർച്ച, അതുപോലെ തന്നെ ഡെസ്റ്റിനേഷൻ വെഡിങ് വരുന്നു, നമ്മുടെ ടൂറിസ്റ്റ് സ്പോട്ടിന്റെ സാധ്യതകൾ ശില്പ കുറെ കൂടെ മനസ്സിലാക്കുന്ന ഒരാളാവുമല്ലോ.
അതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള സ്പോർട്സ് കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആകുമ്പോൾ നമ്മുടെ ഇവിടെ ഉള്ള ആൾക്കാർക്കും ഭയങ്കര ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇത് കണ്ട് പുറത്തുനിന്നുള്ള ആൾക്കാരും വരാനുള്ള കൂടുതൽ ആൾക്കാർ വരാനുള്ള.
ഡെസ്റ്റിനേഷൻ വെഡിങ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട് അല്ല?
അതെ അതെ, ഡെസ്റ്റിനേഷൻ വെഡിങ് ഒക്കെ ഭയങ്കര അടിപൊളി കാര്യം.
RJ ആയിട്ടിരിക്കുമ്പോൾ ഇതൊക്കെ സംസാരിച്ചിട്ടുണ്ടോ?
അതൊക്കെ സംസാരിക്കാറുണ്ട്, നമ്മുടെ പരിപാടി ഇതാണല്ലോ.
അപ്പൊ ഈ കാര്യം ഇന്നത്തെ ഫോട്ടോഷൂട്ടിനെ കുറിച്ച് ഇന്ന് വൈകിട്ട് പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ആ മോഡൊന്ന് പറഞ്ഞുതരാമോ?
ഇന്നത്തെ ഫോട്ടോഷൂട്ടിനെ പറ്റി പറയാണ് എന്താ ലിങ്കാണോ ഉദ്ദേശിക്കുന്നത്?
ആ യെസ്, എങ്ങനെയാണ് ഒന്ന് പ്രസന്റ് ചെയ്യാന്നൊന്ന്?
യെസ്, 90
ഞാൻ RJ റേഡിയോയിൽ പറയുന്നത് കണ്ടിട്ടില്ല, കേട്ടിട്ടേ ഉള്ളൂ.
കണ്ടിട്ടില്ല. ഓക്കെ, 98.3 മിർച്ചിയിൽ നിങ്ങളുടെ കൂടെ RJ ശില്പയാണുള്ളത്. ശരിക്കും ഇന്നത്തെ രാവിലെ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ രാവിലെ ഉറക്കം എണീറ്റ് നേരെ മേക്കപ്പ് ഒക്കെ ചെയ്ത് നേരെ പോയത് നമ്മുടെ സ്വന്തം മാനവീയം വീതിയിലോട്ടാണ്. എന്തിനാണ് പോയെന്ന് ചോദിക്കേ പറഞ്ഞുതരാം. വേറൊന്നുമല്ല, ഞാനൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടി പോയതാണ്. നമ്മുടെ ക്രിസ്മസ് തീമിൽ ഒരു അടിപൊളി വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് മാലാഖെ പോലെയെന്ന് ഞാൻ സ്വയം പറയുമെങ്കിലും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കും. മാലാഖെ പോലെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വന്നിരിക്കുകയാണ്. ശരിക്കും മാനവീയം വീതിയെ കുറച്ചും കൂടെ ഞാൻ അറിഞ്ഞത് ഇന്നത്തെ ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എത്രമാത്രം കംഫർട്ടബിൾ ആണ് നമുക്ക് ഇങ്ങനെയുള്ള ഷൂട്ട്സിനാണെന്നുണ്ടെങ്കിലും ഒന്ന് വൈബ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഒക്കെ ശരിക്കും ഇന്നത്തെ ദിവസമാണ് എനിക്ക് കൂടുതൽ മനസ്സിലായത്. അപ്പോൾ ഉറപ്പായിട്ടും മാനവീയം വീതിയിലോട്ടൊക്കെ പോവാട്ടോ ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് വീണ്ടും കേട്ടുകൂട്ടാം. 98.3 മിർച്ചി സംഗതി മസാല.
അല്ല, അവിടെ വെച്ച് ആരെയാ കണ്ടുമുട്ടിയേ?
ആ അതെ, അവിടെ വെച്ച് ഞാൻ നമ്മുടെ കൈരളി ചാനലിലെ ഒരു പ്രസന്ററിനെ കണ്ടു.
കണ്ടു.
എന്നോട് കുറേ ചോദ്യങ്ങൾ ഇതുപോലെയൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ ഒരുപാട് മറുപടിയൊക്കെ പറഞ്ഞു.
എന്നൊക്കെ പറയും.
അതായത് ഗംഭീര പെർഫോമൻസ് ആയിരുന്നു നമ്മുടെ പ്രസന്റർ, അടിപൊളിയായിരുന്നു.
നിങ്ങളങ്ങ് തള്ളി മറിക്കില്ലേ?
മതിയോ?
Okay, thanks. അപ്പൊ അടിപൊളി. അപ്പം മാനവി ഇങ്ങനെ ചില്ലായി നിൽക്കട്ടെ, വൈബായി നിൽക്കട്ടെ, അല്ലെ? ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലെ വരട്ടെ. Vishnu, bye. Okay Shilpa, thank you.